Hi friends, Gopu's ജേണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വൈമാളിൽ പോയപ്പോൾ അവിടെ നല്ല ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഡിയോയിൽ പ്രത്യേകിച്ചും നല്ല ഓഫറാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഓഫറുകളുള്ളത് എന്ന് നോക്കാം. വൈമാളിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് സുഡിയോ ഉള്ളത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടീഷർട്ടുകളാണ് അടക്കി വെച്ചിട്ടുള്ളത്. പല കളറിലുള്ള ടീഷർട്ടുകളുണ്ട്. നമ്മൾക്ക് ഓവർ കോട്ട് യൂസ് ചെയ്യണവർക്ക് ഉള്ളിൽ ഈ ടീഷർട്ട് ഇട്ടിട്ട് കോട്ട് യൂസ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ഒരു ലുക്കാണ് ആൺകുട്ടികൾക്ക്. അപ്പോൾ ആൺകുട്ടികളുടെ ടീഷർട്ടാണ് ഫസ്റ്റ് തന്നെ വെച്ചിട്ടുള്ളത്. അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഷൂവിൻ്റെ കളക്ഷൻസ്. ഷൂവിൻ്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്. ഒരുപാട് വെറൈറ്റി ഷൂസ് ഇവിടെയുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്യണത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. കോളേജ് പിള്ളേർക്ക് പ്രത്യേകിച്ച് ഷൈൻ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അവസരമാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അവർക്ക് ഡെയിലി എന്ന് പറഞ്ഞ പോലെ മാറി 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 ഇട്ട് പോവാൻ ഇപ്പോഴത്തെ യൂത്ത് പിള്ളേരുകൾക്ക് പറ്റിയ, ആൺകുട്ടികൾക്കായിക്കോട്ടെ പെൺകുട്ടികൾക്കായിക്കോട്ടെ, പലതരത്തിലുള്ള വെറൈറ്റി ഷൂസ് ഉണ്ട്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് മോഡേൺ ഡ്രസ്സ് ധരിക്കുന്നവർക്ക് സ്റ്റാർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നമ്മൾ നല്ല മോഡേൺ ഡ്രസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് വെറൈറ്റി ഫ്രോക്ക് മോഡലുണ്ട്, അല്ലാത്ത കുർത്ത മോഡലുണ്ട്. നല്ല രസത്തിൽ കണ്ട നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് എല്ലാം. നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. പല മോഡൽസ് ഉണ്ട്, അതാണ് ഒരു പ്രത്യേകത ഉള്ളത്. പിന്നെ കുർത്തീസ് കുർത്തീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ കുർത്തീസ് ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി, അങ്ങനെ കുർത്തീസിൻ്റെ സെക്ഷൻ അത് വേറെ ഒരു സൈഡിൽ നിറച്ചുകൊണ്ട്. ഞാൻ പെൺകുട്ടികളുടെ മാത്രമാണ് പറയണത്, പക്ഷേ ആൺകുട്ടികളുടെ സെക്ഷനിലും നല്ല അടിപൊളി ഓഫറായിട്ടുണ്ട്. പാൻറ്റുകളൊക്കെ മേടിക്കാൻ പറ്റിയ അവസരമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സെക്ഷനാണ് ഈ കാണുന്നത്. കുർത്തീസ് ഡെയിലി ഓഫീസിൽ പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കുർത്തികളുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് മോശം ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ടുള്ള നല്ല കോട്ടൻ്റെ കുർത്തികളുണ്ട്. ചെറിയ കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ട. നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി എഴുപത്തൊമ്പത് ആ റേഞ്ചിലുള്ള ടീഷർട്ട് നമുക്ക് കുറച്ച് നാൾ യൂസ് ചെയ്ത് ബാക്കി വീട്ടിലിടാൻ പറ്റിയ മോഡലുകൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ കുട്ടികളെ ഇതാക്കാനുള്ള nail polish nail polish lip balm അതൊക്കെ നാൽപ്പത്തൊമ്പത് രൂപ തുടങ്ങിയാണ് ലിപ് ബാമൊക്കെ ഉള്ളത്. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ലിപ് ബാം സ്റ്റിക്കായിട്ടുള്ളതുണ്ട്. പിന്നെ ഇതിൻ്റെ കണ്ടില്ലേ, ക്യൂടെക്സ് വരുന്നത് നാലെണ്ണത്തിൻ്റെയാണ് വരുന്നത്. നാലെണ്ണത്തിന് വരുന്ന പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അത് രണ്ടെണ്ണത്തിൻ്റെ ഉണ്ട്, ഒരെണ്ണമായിട്ടുള്ളതുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കുകളുടെ ഒരു കൂമ്പാരം തന്നെയാണത്. ഏത് കളറ് വേണമെങ്കിലും നമുക്ക് ട്രയൽ നോക്കാനായിട്ട് അവിടെ വേറെയുണ്ട്. അല്ലാതെ തന്നെ ലിപ് ലൈനർ, മസ്കാര, അത് ഐറ്റംസ് വേറെയുണ്ട്. ക്ലിപ്പ് മോഡലുകൾ മുഴുവനും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കുണ്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും നമ്മൾ സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഒരു കുട്ടികൾക്ക് വേണ്ടി, ഒരു ലേഡീസിന് വേണ്ടിയിട്ടുള്ള മുടിമ ഇടുന്നത് തുടങ്ങിയ ഡ്രസ്സുകൾ തുടങ്ങി എല്ലാം ഉണ്ട്. സത്യത്തിൽ ഞാൻ മക്കൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ആ കൂട്ടത്തിൽ എനിക്കും കിട്ടി രണ്ട് മൂന്നെണ്ണം. ഞാനപ്പോൾ മോൻ പുറത്താണ് പഠിക്കുന്നത്. അപ്പോൾ മോന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോയതാണ്. ഞാനപ്പോൾ മൂന്ന് ടീഷർട്ട്, മൂന്നാല് ടീഷർട്ട് എടുത്തു മോന്. പിന്നെ ഞാനെടുത്ത് ഒരു ലിപ് ലൈനർ എടുത്തു, ഒരു ലിപ്സ്റ്റിക്ക് എടുത്തു, ഒരു കാജലും എടുത്തു ഞാൻ എനിക്ക് വേണ്ടി. പിന്നെ എനിക്ക് വിചാരിക്കാണ്ട് രണ്ട് രണ്ട് മൂന്ന് ടോപ്സ് ഞാനെടുത്തു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ ഈ ടോപ്പിന്. അപ്പോൾ അത് ഞാനെടുത്തു. ഡെയിലി ഓഫീസിൽ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ഒരു പാൻറ്റാണ് എടുത്തത്. പാൻറ്റിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി. പിന്നെ ഞാനെടുത്തത് രണ്ട് വേറെ ഒരു കുർത്തീസാണ്. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി. അത് നമുക്ക് ഓഫീസിൽ വല്ല മീറ്റിങ്ങിന് ഒക്കെ പോകാവുമ്പോൾ ഇടാൻ പറ്റണ ഒരു സൈസാണ്. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മക്കൾക്ക്, മൂത്ത ആൾക്കാണ്, ഒരാൾക്ക് എടുത്തിട്ടുള്ളൂ. ഒരാൾക്ക് ഞാൻ മൂന്ന് നാല് ടീഷർട്ടും എടുത്തു. അപ്പോൾ എല്ലാവരും ഈ അവസരം ഉപയോഗിക്കണം.